ഹലോ, അപ്പോൾ എല്ലാവരും ഓണെല്ലാം ഉഷാറാക്കിയിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇത് 2 ദിവസം മുമ്പേ ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ച ഫുഡാണ്. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ എണീറ്റിട്ട് ചക്കരക്കൽ ടൗണിൽ പോയിട്ട് ഒരു 1 കിലോ മട്ടൺ വാങ്ങിന്. 750 റുപ്യ റേറ്റ്. എന്നിട്ട് ആ മട്ടനെ കൊണ്ട് ഉച്ചക്കൊരു മട്ടൺ ബിരിയാണി ഉണ്ടാക്കി. ബിരിയാണീന്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് പപ്പടം ഉണ്ടേനു, ചമ്മന്തി ഉണ്ടേനു, ബീട്രൂട്ട് അച്ചാറുണ്ടേനു, പിന്നെ തൈര് സലാഡും ഉണ്ടേനു. രാവിലെ സാധാരണ ഒരു 10 മണിയെല്ലാം ഞാൻ എണീക്കലുള്ളൂ. പിന്നെ തലേന്ന് രാത്രി എന്നോട് നാളെ രാവിലെ എന്തായാലും മട്ടൺ വാങ്ങി കൊണ്ടുത്തരണമെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു 8 മണിക്ക് തന്നെ കറക്റ്റ് അലാം വെച്ച് എണീറ്റിന്. അങ്ങനെ ആ മട്ടൻ ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു വൈകുന്നേരം ആയാലും ഞാനൊന്ന് കണ്ണൂർ ടൗണിലേക്ക് ഇറങ്ങി. ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളൊരു ജെനുവിൻ ഫീഡ്ബാക്ക് പറയുമെന്ന് ചോദിച്ചിട്ട് ഇതിന്റെ മാർക്കറ്റിംഗ് ടീം എന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത് ഈ സാധനം ട്രൈ ചെയ്യാൻ. ഇതിന്റെ പേരാണ് ലവൂദ. ഇതിന്റെ സ്പെല്ലിങ് പ്രകാരം വേണമെങ്കിൽ നമുക്കിതിനെ ലവ് യൂഡാന്ന് വിളിച്ചാലും തെറ്റൊന്നുമില്ല. 5 ഫ്ലേവേഴ്സിലാണ് നിലവിൽ ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചീസി ബിസ്കോ, കോഫി മൂസ്, പാലട, ബ്ലൂ ബ്ലിസ്, പിന്നെ മലായ് മിസ്റ്റ്. ഇതിന്റെ ഫ്ലേവർ മാറുന്ന അനുസരിച്ചിട്ട് റേറ്റ് ഒന്നും മാറുന്നില്ല. എല്ലാത്തിനും 200 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ക്യാനിന്റെ മേലുള്ള പണ്ടത്തെ ആ ദിൽമാങ്കെ മോർ പെപ്സി പോലത്തെ ആ ടിന്നിന്റെ അടപ്പങ്ങോട്ട് വലിച്ചു പൊട്ടിച്ചിട്ട് ഈ കോഫി മൂസ് എന്ന് പറയുന്ന ഈ ഫ്ലേവറിന്റെ ഈ ക്യാൻ ഉണ്ടല്ലോ, ഇതിന്റെ താഴോട്ട് വരെ അങ്ങോട്ട് സ്പൂൺ ഇട്ടിട്ട് കോരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഓ, കോഫീന്റെ ഫ്ലേവർ റൈറ്റ് ഓൺ പോയിന്റ് എന്നെല്ലാം പറയില്ലേ, അതാണ് അവസ്ഥ. അങ്ങനെ അതിന് ശേഷം പിന്നെ കഴിച്ചത് ഈ ബ്ലൂ ബ്ലിസ് എന്ന് പറയുന്ന ഇവരെ ബ്ലൂബെറി ഫ്ലേവേർഡ് ഈ ലൗദ്യ. അതും കുഴപ്പമില്ല, പക്ഷേ കോഫി തന്നെയാണ് കുറച്ചും കൂടെ നന്നായിട്ട് എനിക്ക് തോന്നിയത്. അതിനുശേഷം കഴിച്ചത് ഇതാ ഈ ചീസി ബിസ്കോ എന്ന് പറയുന്ന ചീസും നമ്മുടെ ലോട്ടസ് ബിസ്കോഫും കൂടെ ഒരുമിച്ച് വരുന്ന ഈ ലവൂദ്യ. പിന്നെ ബാക്കിയുള്ള 2 ഫ്ലേവേഴ്സ്, ഒന്ന് ഈ പാലടയും പിന്നെ ഒന്ന് മലായി മിസ്റ്റും. രണ്ടും കഴിച്ചു നോക്കി. പാലടയും കുഴപ്പമില്ല, മിൽക്കിയും അല്ല മലായി മിസ്റ്റും കുഴപ്പമില്ല. പക്ഷേ കോഫി തന്നെയായിരുന്നു എന്റെ അഭിപ്രായത്തിലെടുത്ത താരം കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് എവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലെ പാലൂദ വിൻറ്റേജ് കെഫേ എന്ന് പറഞ്ഞ ഈ സ്പോട്ടാണ്. അവിടുന്ന് 5 ലവൂദിയും ഏറെക്കുറെ കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഒരാളെ കാണാൻ വേണ്ടി പോയി. അയാളോട് സംസാരിച്ച ശേഷം നമ്മൾ രണ്ടാളും കൂടെ ഒരു സ്പോട്ടിൽ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി പോയി. ഇത് ശരിക്കും പറഞ്ഞാൽ മൂപ്പര ട്രീറ്റാണ്. നമ്മളവിടെ പോയ സമയത്ത് ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. മൂപ്പരാണ് അതിന്റെ പൈസ കൊടുത്തത്. 399 റുപ്യക്ക് 8 പീസ് ഫ്രൈഡ് ചിക്കനും പിന്നെ കുറച്ച് ഐറ്റംസ് എല്ലാം വരുന്നത്. ഇതാണ് ജജീഷ് ഭായ്, മൂപ്പരാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പോൺസർ. അപ്പോൾ 399 റുപ്യക്ക് എന്തെല്ലാം വരുന്നതെന്ന് വെച്ചാൽ 8 പീസ് ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, ഒരു കോളയുണ്ട്, ഒരു ബന്നുണ്ട്, പിന്നെ അവരൊരു സ്പെഷ്യൽ ഗാർലിക് ഡിപ്പ് ഉണ്ട്, പിന്നെ ഒരു മയോണൈസും ഉണ്ട് കേട്ടോ. 8 പീസ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ ഇതിന്റെ അകത്ത് 2 നോർമൽ പീസ് ഫ്രൈഡ് ചിക്കൻ, പിന്നെ 3 ചിക്കൻ സ്ട്രിപ്സ്, 3 ചിക്കൻ വിങ്സും അങ്ങനെയാണ് വരുന്നത്. ഇതാണ് ചിക്കൻ സ്ട്രിപ്സ്. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ഞാൻ ഇതിനു മുമ്പും പലപ്പോഴായിട്ട് കഴിച്ചിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ് ഇവിടെ കിട്ടുന്ന ഫ്രൈഡ് ചിക്കൻ. പിന്നെ അത്യാവശ്യം നല്ലൊരു ജ്യൂസി ക്യാരക്ടറിസ്റ്റിക്സും ഉണ്ട്. അത് ആ സ്പൈസി ഗാർലിക് ഡിപ്പിൽ നല്ലോണം മുക്കിയിട്ട് കഴിച്ചു നോക്കിയാൽ ആ ഫ്രൈഡ് ചിക്കന്റെ ഫ്ലേവർ ആ ഗാർലിക് ഡിപ്പിന്റെ ഫ്ലേവറുമായിട്ട് നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതങ്ങനെ കഴിച്ച് പിന്നെ കോള ഞാൻ കുടിച്ചിട്ടില്ല, നമ്മളെ ജജീഷ് ഭയ്യ കുടിച്ചത്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ റെയ്സ്ക്ക് ഉണ്ടല്ലോ, ഈ ഷോപ്പിന്റെ ഓണർ, മൂപ്പര് എനിക്കൊരു സ്പെഷ്യൽ ഡിപ്പ് കൊണ്ടെത്തുന്നു. അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗാർലിക് മയോ. അപ്പോൾ ആ ഗാർലിക് മയോ പിന്നെ ആ സ്പൈസി മയോ നല്ലോണം ബന്നിന്റെ മേലെ തേച്ച് പിടിപ്പിച്ചിട്ട് രണ്ട് ചിക്കൻ സ്ട്രിപ്സ് എടുത്തിട്ട് അതിന്റെ മേലെ വെച്ചിട്ട് ബന്നിന്റെ ബേസ് ഭാഗം അതിന്റെ തായും വെച്ചിട്ട് ഇങ്ങനെ തലകുത്തനെ ഇങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കിയാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് കിട്ടിയ സാധനം ഉപയോഗിച്ചിട്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മളൊരു ബർഗർ ഉണ്ടാക്കുക. ഞാൻ ആ ബന്നിൽ തേച്ച് പിടിപ്പിച്ച ഡിപ്പിന്റെ ക്വാണ്ടിറ്റി എല്ലാം കറക്റ്റായതുകൊണ്ട് ബർഗർ ഉഷാറായിരുന്നു. അങ്ങനെ ബർഗർ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഫ്രൈഡ് ചിക്കനിലേക്ക് കൈവച്ചേ. രണ്ട് വലിയ പീസ് ഫ്രൈഡ് ചിക്കൻ അതിന്റെ അകത്തുണ്ടായി. ഒന്നൊരു വലിയ പീസ് ഫ്രൈഡ് ചിക്കനും ഒന്നൊരു ചിക്കന്റെ ലെഗ് പീസുമാണ്. അത് ഇപ്രാവശ്യം കഴിച്ചത് ഇതാ ഈ സ്പെഷ്യൽ ഗാർലിക് മയോയിൽ നോക്കിയിട്ടാണ്.
ഇതാണ് റാക്കിന്റെ ഹോട്ട് വിങ്സ്, മസ്റ്റ് ട്രൈ.
ഇവിടുത്തെ ശരിക്കും എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് ഈ ഹോട്ട് വിങ്സാണ്. പിന്നെ ഇതേ ഫ്ലേവറിൽ വരുന്ന ഒരു ഗ്രിൽ ചിക്കൻ ഉണ്ട് ഇവിടെ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടാ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ആ ഗ്രിൽ ചിക്കൻ കഴിച്ചില്ല, ഈ ഹോട്ട് വിങ്സ് കഴിച്ചത്. എന്തെന്നാ മോനെ ഫ്ലേവർ എന്നറിയാ? ആ ഫ്ലേവർ ശരിക്കും അങ്ങ് എല്ലിന്റെ ഉള്ളിൽ വരെ എത്തുകയും ചെയ്യും. ആദ്യം നമ്മൾ ഓർഡർ ചെയ്ത ഫ്രൈഡ് ചിക്കൻ ഞാനും ജജീഷ് ഭായും കൂടെ ഷെയർ ചെയ്തുകൊണ്ട് എനിക്ക് മതിയായിട്ടില്ല. അതുകൊണ്ട് അവസാനം ഞാൻ ഒരു എക്സ്ട്രാ പീസും കൂടെ വാങ്ങിച്ചു, ഒരു ചോയ്സ് പീസ് ഫ്രൈഡ് ചിക്കൻ. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ച ഈ ചോയ്സ് പീസ് ഫ്രൈഡ് ചിക്കൻ നല്ല സോഫ്റ്റ്, പിന്നെ അങ്ങനെ ഓയിലി ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ അവസാനം ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ബിവറേജ് ആയിട്ടുള്ള ഈ ഹോട്ട് ചോക്ലേറ്റും സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ ഓണം ഓഫർ. അപ്പോൾ സ്പോട്ട് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ? കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് കണ്ണൂർ സെൻട്രൽ മോളിലെ റാക്ക. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ സെക്യൂറ സെൻട്രലിൽ സിനി പോളിസിൽ ലോക കാണാൻ പോയി. അവിടെ നിന്ന് ഞാൻ ഏറ്റവും ചെറിയ പോപ്കോൺ വാങ്ങിച്ചിട്ട് 350 റുപ്യ. പിരാന്തായിട്ടുണ്ടായിരുന്നു എനിക്കാടുന്നത് വാങ്ങണ്ടേ, പിരാന്തനെ പോലത്തെ ഞാൻ. അങ്ങനെ അത് കഴിഞ്ഞ് പടം കഴിഞ്ഞ് ഇറങ്ങി, നല്ല പടമായിരുന്നു. പടം കഴിഞ്ഞ് ഇറങ്ങി എന്നിട്ട് നേരെ നാച്ചുറൽസിൽ പോയി. നമ്മളെ കണ്ണൂർ കണ്ണോത്തഞ്ചാലിലെ നാച്ചുറൽസിൽ ആഴ്ചക്ക് മിനിമം ഒരു തവണ ഞാനിവിടെ വന്നിട്ട് ഈ ഐസ്ക്രീം കഴിക്കാറുണ്ട്. ഷുഗർ ഡയറ്റിലാണ് ഞാൻ, ശരി തന്നെയാണ്. പക്ഷേ നാച്ചുറൽസിൽ ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമോ ഇതിന് മാത്രം ഞാനൊരു എക്സെപ്ഷൻ കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഷുഗർ ഫ്രീ ഐസ്ക്രീംസ് ഉണ്ട് കേട്ടോ. അതായത് നോ ആഡഡ് ഷുഗർ, ഇനുലിൻ ചേർത്തിട്ടാക്കുന്നതാണ്. അത് ഡയബറ്റിക് ഫ്രണ്ട്ലി ആണെന്നാണ് പറഞ്ഞത്. ഫിഗുണ്ട്, പിന്നെ മാംഗോ ഫ്ലേവറുണ്ട്. ഫിഗാണ് അതിന്റെ അകത്ത് എന്റെ ഫേവറേറ്റ്. മാംഗോ അങ്ങനെ അത്ര പോരാന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഷുഗർ ഫ്രീന്റെ കാര്യമാണേ പറഞ്ഞത്. അപ്പം ഞാനിവിടുന്ന് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം കോണിൽ വാങ്ങിച്ചിട്ട് അതും കഴിച്ച്. നിങ്ങൾ ഷുഗർ ഫ്രീ ആണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കോണിൽ വാങ്ങിക്കണ്ട, കോണിലാണ് ഭയങ്കര ഷുഗർ ഇരിക്കുന്നത്. ഇനി നാച്ചുറൽ ഫ്ലേവർ, അതായത് ആഡഡ് ഷുഗറുള്ള ഐസ്ക്രീം ആയാലും കുഴപ്പമൊന്നുമില്ല. നാച്ചുറൽസിലെ ഐസ്ക്രീമിന് അങ്ങനെ ഷുഗർ കണ്ടൻറ്റൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു 3 സ്കൂപ്പ് ഐസ്ക്രീമും കഴിച്ച്. ഈ സ്പോട്ട് നമ്മളെ കണ്ണൂർ കണ്ണോത്തഞ്ചാൽ ഷീൻ ബേക്കറീന്റെ തൊട്ട് സൈഡിലുള്ള നാച്ചുറൽസാണ്. എല്ലാ സ്കൂപ്പിനും ഇവിടെ സെയിം റേറ്റാണ്. ഒരു സ്കൂപ്പിന് 85 റുപ്യ. അപ്പോൾ ശരി.